ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാനുള്ളത് ഇന്നൊരു വെറൈറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ജംബോ സൈസ് ഉണ്ട്. അറുപത് സൈസിൽ ജംബോ കാണിക്കുന്നുണ്ട്. അറുപത് സൈസിൽ ഫുൾ സ്ലീവ്. ഫുൾ സ്ലീവ് നമ്മളൊന്നും തീരെ കാണിക്കലില്ല. അതേപോലെ അമ്പത്തി ആറിൽ ഫുൾ സ്ലീവ്, അറുപത് സൈസിൽ സിംഗിൾ ഒക്കെയാണ് കാണിക്കാനുള്ളത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് നമുക്ക് അറുപത് സൈസിന്റെ ജംബോ കാണിക്കാം. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല പ്രിന്റ്, നല്ല അടിപൊളിയാണ്. അത്യാവശ്യം ഒരു കുറച്ച് വീതിയൊക്കെ ഉണ്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അലോകിന്റെ ജംബോ അല്ല, ഒരു മീഡിയം എന്താ പറയാ, ചെസ്റ്റിന്റെ അളവൊക്കെ പറഞ്ഞുതരാം. ഒരു അൻപത്തിനാല് ചെസ്റ്റിന്റെ അളവ് അൻപത്തിനാല് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഇറക്കം പതിനാറ്. ഏ ഹലോ, അപ്പൊ ഇത് പിന്നെ ഇതാണ് അറുപത് സൈസിലെ ജംബോ ആണ് ഇത് വരുന്നത്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അൻപത്തിരണ്ട് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ചെസ്റ്റ് പിന്നെ ഹിപ് സൈസ് അൻപത്തി ആറ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് പിന്നെ അറുപതാണ് സൈസ് വരുന്നത്. അപ്പൊ ഇത് നല്ല എംബ്രോയിഡിംഗ് ഒക്കെ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഇത് ജംബോ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എൺപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഇനി കാണിക്കുന്നത്. ഇതാ ഇതിന്റെ കളർ ചേഞ്ച് അല്ലേ കേട്ടാ. കണ്ടില്ലേ? വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ടും കണ്ട് വിട്ടെന്നാ മതി. ഓക്കെ, അപ്പൊ അതേ സെയിം അളവിൽ തന്നെ മറ്റൊരു മോഡലില് ജംബോ തന്നെ കേട്ടാ. ഇതിന്റെ അളവ് അളക്കാൻ അളക്കാം. ഇതും പറഞ്ഞാൽ തന്നെ അമ്പത്തിരണ്ടാണ് ചെസ്റ്റിന്റെ അളവ്. പതിനാറ് ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് പിന്നെ ഹിപ് സൈസ് അൻപത്തിരണ്ട് ആറ് വരുന്നുണ്ട്. നേരത്തെ അതേ സെയിം അളവിൽ തന്നെയാണ് ഇത് വരുന്നത് കേട്ടാ. ഇതാ ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടാ. ഓക്കെ, അറുപത് സൈസിലാണ് ഞാൻ കാണിക്കുന്നത്. ഇനി കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് കാണിക്കാനുള്ളത്. ഇതാ ഇതൊക്കെ ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. ഓക്കെ, നല്ല നല്ല കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത് കേട്ടാ. അടിപൊളിയാണ്, അടിപൊളി കളേഴ്സുകളാണ്. നല്ല വീതിയൊക്കെ ഉണ്ട്, നല്ല തുണി കേട്ടോ, നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ജംബോയിൽ ഇത്രയും ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്. ഇനി അറുപത് സൈസിൽ നല്ല ലൈറ്റ് മോഡലുള്ള കളറാണ് കാണിക്കാനുള്ളത്. ഒരുപാട് പീസ് കൊണ്ടുവന്ന് ഞാൻ ഡിസ്പ്ലേ ഇട്ടപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ ഏകദേശം സെയിൽ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇനി ഉള്ള പീസ് ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. ഒക്കെ ഈ രണ്ട് പീസ് ഒക്കെ ആയിട്ട് വരണുള്ളൂ. അധികം പീസുകളില്ല. ഇത് അറുപത് സൈസാണ് കേട്ടോ അത് വരുന്നത്. ലെങ്ത് അറുപതാണ്. അപ്പൊ ഇത് വീതി അൻപത്തി ആറിനൊക്കെ കിട്ടുള്ളൂ ഈ കയറും. നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവുള്ളൂ കേട്ടാ. നാൽപ്പത്തി ആറ് ചെസ്റ്റിന്റെ അളവുണ്ട്. ഹിപ് സൈസ് വരുന്നത് അൻപത്തിരണ്ട് കിട്ടുന്നുണ്ട് ഹിപ് സൈസ് കേട്ടാ. സ്ലീവ് ഇറക്കം ഒരു പതിനാല് ഇഞ്ച് സ്ലീവിന്റെ ഇറക്കം വരുന്നുണ്ട്. നല്ല എംബ്രോയിഡിംഗ് ഒക്കെ വന്നിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല കളേഴ്സിലാണ് വരുന്നത്. ഒക്കെ ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല കണ്ടില്ലേ, നല്ല അടിപൊളി ലൈറ്റ് കളറിലാണ് വരുന്നത് ഒക്കെ കേട്ടാ.
അപ്പൊ ഇതിൽ കുറച്ച് കളേഴ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞിരിക്കണം ആദ്യം തന്നെ പറഞ്ഞിട്ട് കൂടുതൽ പീസ് ഇല്ല ഇതിൽ. ഞാൻ കൂടുതൽ പീസ് എടുത്തിരുന്ന് കടയിൽ സെയിലായി പോയതാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് ഫുള്ള് വരുന്നത്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് റുപ്യാണ് വരുന്നത്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. നിങ്ങൾക്ക് ഒന്നിൽ തന്നെ എടുക്കണം എന്നൊന്നുമില്ല കേട്ടോ, മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നിസ്കാര കുപ്പായം നമ്മൾ എടുത്തിട്ടുണ്ട്, ഹോൾസെയിൽ റേറ്റിന് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ നമ്മളൊന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ നല്ല നല്ല അടിപൊളി കളേഴ്സ് ആണ് വന്നിട്ടുള്ളതൊക്കെ, നല്ല മൊഞ്ചുള്ള കളേഴ്സ് ആണ്. അപ്പൊ ഇരുന്നൂറ്റി എൺപത്തഞ്ചാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടാ. അടിപൊളി അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് കേട്ടോ. ഓരോ മോഡലും കാണിക്കുമ്പോഴും ഓരോത്തിന്റെ അളവ് ഞാൻ ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അറുപത് സൈസിൽ കഴിഞ്ഞ് ഇനി നമുക്ക് അറുപത് സൈസിൽ തന്നെ നമുക്കൊരു ഫുൾ സ്ലീവ് കാണിക്കാണ്ട്. ഫുൾ സ്ലീവ് നമ്മൾ വീഡിയോസിൽ കാണിക്കില്ല. അപ്പൊ എല്ലാവരും ചോദിക്കണം നിങ്ങൾ എന്താണ് ഫുൾ സ്ലീവ് ഒന്നും കാണിക്കാത്തത്. അപ്പൊ നമുക്ക് ഇന്ന് ഫുൾ സ്ലീവ് ആണ് കാണിക്കാം. പിന്നെ ഇത് അറുപത് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. അറുപത് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ഇരുന്നൂറ്റി എൺപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് അൻപത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. അൻപത് കറക്റ്റ് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. Full sleeve. Okay, പിന്നെ ഹിപ് സൈസ് ഒക്കെ നല്ല ഉണ്ട് കേട്ടോ. അതിൽ അത്യാവശ്യം നല്ല ഒരു വീതിയിലൊക്കെയാണ് ഇത് സംഭവം വന്നിട്ടുള്ളത്. ഹിപ് സൈസ് ഒരു ഒമ്പത് എട്ട് പതിനാറ് അമ്പത്തി ആറ് ചെസ്റ്റ് ഹിപ് സൈസ് അൻപത്തി ആറ് വരുന്നുണ്ട്. ഇതാ സ്ലീവ് ഒക്കെ ആണെങ്കിൽ നല്ല സ്ലീവ് ഒക്കെ നല്ല അലാസ്റ്റിക് ഒക്കെ ലാസ്റ്റ് ഭാഗത്ത് ഇങ്ങനെ കപ്പും പോലെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഇരുന്നൂറ്റി എൺപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഇതിന്റെ കളർ ചേഞ്ച്. നല്ല തുണിയിലാണ് വരുന്നത് കേട്ടാ. അങ്ങനെ പുള്ളിയിലാണ് വരുന്നത്. നല്ല പ്രായമുള്ള ആൾക്കാരൊക്കെ അത് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാടായിരുന്നു ഫുൾ സ്ലീവ് നിങ്ങൾ കാണിക്കില്ലേ. അപ്പൊ ഞാൻ ഈ വീഡിയോസിൽ ആദ്യമായിട്ടാണ് ഫുൾ സ്ലീവ് കാണിക്കുന്നത് ഇത്രയായിട്ട്. അപ്പൊ ഇരുന്നൂറ്റി എൺപതാണ് ഇതിന്റെ റേറ്റ്. ഈ ഫുൾ സ്ലീവില് വില വരുന്നത് അറുപത് സൈസിന്റെ കേട്ടാ. പിന്നെ അമ്പത്തി ആറിന്റെയും ഫുൾ സ്ലീവ് കാണിക്കാനുണ്ട്. നല്ല നല്ല രസമുള്ള കളേഴ്സ് ആട്ടോ വരുന്നതൊക്കെ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല ലൈറ്റ് കളേഴ്സ് ഇങ്ങോട്ട് നോക്കണേ, നല്ല മുഞ്ചുള്ള കളേഴ്സ് ആണ് കേട്ടോ വരുന്നതൊക്കെ. ഇരുന്നൂറ്റി എൺപതാണ് ഇതിന്റെ ഒക്കെ റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് ഫുൾ സ്ലീവില് വരുന്നത്. അപ്പൊ ഇനി നമുക്ക് കാണിക്കാനുള്ളത് പിന്നെ ഇരുന്നൂറ്റി എഴുപതില് ഫുൾ സ്ലീവ്. ഇരുന്നൂറ്റി എഴുപതില് ഫുൾ സ്ലീവ് ആണ്. അമ്പത്തി ആറാണ് കേട്ടോ. അമ്പത്തി ആറ് സൈസിലാണ് കാണിക്കാനുള്ളത്. പിന്നെ ഇതിന്റെ ഹിപ് സൈസും ഇതൊക്കെ പറഞ്ഞുതരാം. ചെസ്റ്റിന്റെ അളവൊക്കെ പറയാം. ചെസ്റ്റിന്റെ അളവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് അളവ് വരുന്നത്.
ഹിപ് സൈസ് പിന്നെ അൻപത്തിരണ്ട് വരുന്നുണ്ട്. സ്ലീവ് ഫുള്ള് സ്ലീവ് ആണ് ട്ടാ. അപ്പൊ ഇത് ഇരുന്നൂറ്റി എഴുപതാണ് ഇതിൽ റേറ്റ് വരുന്നത് കേട്ടോ. അത് ഫുൾ സ്ലീവ് ആണ്. അപ്പൊ നല്ല നല്ല അടിപൊളി തുണിയാണ് ഇതിലൊക്കെ വരുന്നതൊക്കെ. നല്ല മൊഞ്ചുള്ള ഐറ്റംസും ആണ്. ഇതാ ഇതൊക്കെ അമ്പത്തി ആറിലെ ഫുൾ സ്ലീവ് ആണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടാ. അപ്പൊ എല്ലാത്തിന്റെ റേറ്റും അളവും കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തമായിട്ടാണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അളവൊക്കെ നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക, റിട്ടേൺ അടിക്കാത്തത് കേട്ടോ. ഓക്കെ, സ്ക്രീൻഷോട്ടൊക്കെ ഇടുമ്പോൾ നല്ല വൃത്തിയിൽ വിട്ടുതരിട്ടാ നിങ്ങള്, നമ്മൾ മനസ്സിലാവുന്ന രൂപത്തിൽ ഒന്ന് വിട്ടുതരിട്ടാ. ഇതാ. അപ്പൊ ഇത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കട്ടാ. മിക്സ് ചെയ്തിട്ട് എടുക്കാം. അഞ്ച് പീസ് എടുത്തോളൂ നിങ്ങൾ. ഒന്നിൽ തന്നെ എടുത്തിട്ട് അഞ്ച് പീസ് ഫ്രീ ഡെലിവറി ആക്കണം എന്നൊന്നുമില്ല. മിക്സ് ചെയ്ത് നിങ്ങൾ എടുത്താൽ മതി. എല്ലാത്തിനും കൂടെ എടുത്താലും അഞ്ച് പീസ് എടുത്താൽ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് കേട്ടാ. ഇതാ ഓക്കെ, അതൊക്കെ ഫുൾ സ്ലീവ് ആണ് ഞാൻ ഇപ്പൊ കാണിക്കുന്നത്. ഇതേ സെയിം അളവിൽ തന്നെ മറ്റൊരു ഡിസൈന് ഫുൾ സ്ലീവ് വരുന്നത് കേട്ടാ. ഇതാ. ഒക്കെ കാണിക്കുന്ന നിർത്തി കാണിക്കാൻ ഇല്ല. അപ്പൊ നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല. എത്ര പറയുന്നുണ്ട് എല്ലാ വീഡിയോസിലും ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല ഇല്ല നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതൊക്കെ നല്ല നല്ല കോട്ടൺ ആട്ടോ. കോട്ടൺ മാക്സികളാണ് ഇത് ഇന്ന് കാണിച്ചിരിക്കുന്നത്. ഫുള്ള് നല്ല രസമുള്ള കോട്ടണുകളാണ്. ഇതൊക്കെ ഫുൾ സ്ലീവാണ് ഞാൻ ഇപ്പൊ കാണിക്കുന്നതൊക്കെ കേട്ടോ. അപ്പൊ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് കണ്ട് വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.